ഹലോ, മമ്മിക്കും പപ്പയ്ക്കും വേണ്ടിയിട്ട് ഒരു ഫുട്ട് മസാജർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ മോൻ കാല് വെച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ ഫുട്ട് മസാജർ. ഇത് കണ്ടോ, ഈ സംഭവമാണേ. അത് നല്ലൊരു മസാജറാണ് കേട്ടോ. അതായത് നമ്മുടെ കാലിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും കാലിൽ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഒക്കെ നല്ലതാണേ. ഇത് കണ്ടോ, ഇതിൽ രണ്ട് സൈഡിലും ഇതുപോലെ ഫൂട്ടിൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് ഫൂട്ടും അതിൽ നമ്മൾ കയറ്റി വെക്കണം. രണ്ട് കാലും ആ ഫൂട്ടിൻ്റെ അത് കൊടുത്തിട്ടില്ലേ, അതിൻ്റെ അകത്ത് ഇതുപോലെ കയറ്റി വെക്കണം. കയറ്റി വെച്ചിട്ട് ആ സംഭവം ഓണാക്കുവാണ് കേട്ടോ. അത് കരണ്ട് കുത്തിയിട്ടാണ് ഓണാക്കുന്നത്. ശരിക്കും നമുക്ക് കരണ്ട് അടിക്കും പോലെ ഷോക്ക് അടിക്കും പോലെയൊക്കെ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇത് ഓണാക്കി കഴിയുമ്പോഴത്തേനും. അതായത് ശരിക്കും കാലേ കൂടെ ഇങ്ങനെ തരിച്ചു കയറും പോലെ നമുക്ക് തോന്നും കേട്ടോ. എന്തായാലും മമ്മിക്കും പപ്പയ്ക്കും ഇത് വാങ്ങിച്ച് പിന്നെ ഇതിൽ മസാജ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഉണ്ടല്ലോ വേദനകളൊക്കെ, കാലിൻ്റെ വേദനകളൊക്കെ ഒത്തിരി കുറവുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് അങ്ങനെ ഇതിനു വേണ്ടി സമയം കണ്ടെത്തണം എന്നൊന്നുമില്ല. നമ്മൾ ഇതായത് ചുമ്മാ പണിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ഇതുപോലെ കാലതിൻ്റെ മേലെ കയറ്റി വെച്ച് അത് ഓൺ ചെയ്ത് അങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ അതിങ്ങനെ മസാജ് ആയിക്കൊണ്ടിരുന്നോളും. നമുക്ക് അവിടെ ഇരുന്ന് TV കാണുമോ അല്ലെങ്കിൽ എന്തെങ്കിലും വായിക്കുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നൊന്നും അറിയത്തില്ല കേട്ടോ. അവർ ജസ്റ്റ് കണ്ടപ്പോൾ അവർക്കൊരു ആഗ്രഹം തോന്നി അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്നൊക്കെ. അതുകൊണ്ട് അവർ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതാണേ. അപ്പോൾ ഇതാ ഞാനും ചുമ്മാ ഒന്ന് വെച്ച് നോക്കിട്ടോ. എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതായത് എന്തോ ഇങ്ങനെ തരിച്ച് കയറും പോലെ ഇങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ആദ്യം. പിന്നെ പിന്നെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അത് കൂട്ടും തോറും അതിൻ്റെ ആ വൈബ്രേഷൻ കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മമ്മിക്കും പപ്പയ്ക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. അവരെപ്പോഴും യൂസ് ചെയ്യുന്ന കാരണം അവർക്ക് അത്ര ബുദ്ധിമുട്ട് വരില്ല. പിന്നെ കാലിനൊക്കെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് മമ്മിയുടെ കാലിൻ്റെ വേദനയൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടോ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. എന്തായാലും ഇച്ചിരി പ്രായമായ നമ്മുടെ കാരണന്മാർക്കൊക്കെ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതായത് കാലിന് വേദനകളും പിന്നെ അവർക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കൈയും മസാജ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കൈയും ആ രണ്ട് സൈഡിലും കൈയും വെച്ച് നമ്മുടെ മടിയിലെടുത്ത് വെച്ചിട്ട് കൈയും വെച്ച് മസാജ് ചെയ്യാവേ. എന്തായാലും കാലിനും കൈക്കൊക്കെ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് നല്ലൊരു പ്രോഡക്റ്റ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണേ.